ബിസിനസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? അതും വീട്ടിൽ ഇരുന്ന്. പക്ഷെ അറിയത്തില്ല ഏതിൻ്റെ ബിസിനസ്സാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കുറഞ്ഞ കാശാണ് ഉള്ളത്, ഇത്രയേ ഉള്ളൂ, ഒരു 20,000 രൂപയേ ഉള്ളൂ, പക്ഷെ എനിക്കറിയത്തില്ല ഏതിൻ്റെ ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നാ വിചാരിക്കേണ്ട ആവശ്യം വരത്തില്ല. സ്ക്രീനിലെ നമ്പറിലേക്ക് ഒന്ന് കോൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഏത് ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ എല്ലാത്തരം ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വരൂ. ഹലോ, നമസ്കാരം. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഏതിൻ്റെ ബിസിനസ്സാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിൽ 20,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ ഉണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് അറിയത്തില്ല നിങ്ങൾക്ക് ഏതിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ നന്നായിട്ട് നിങ്ങളുടെ പോകുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ തുണികളുടെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. തുണികളുടെ ബിസിനസ് എന്തോ 12 മാസവും നടക്കുന്ന ബിസിനസ്സാണ്. ഇതിൻ്റെ ഒരു എക്സ്പയറിയും ഇല്ല. നിങ്ങൾക്ക് പുതിയ പുതിയ പ്രോഡക്റ്റ്, പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന വെറും 20,000 രൂപ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതും പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ച് സെറ്റ് വൈസ്. അപ്പോൾ ഞാൻ ഇന്നത്തെ പ്രോഡക്റ്റ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളുടെ ചെറിയൊരു ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്ന ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ നൈറ്റീസിന്റെ കളക്ഷൻസ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ ഏറ്റവും കൂടുതൽ സെലക്ഷൻസ് ഇപ്പം നമ്മുടെ നൈറ്റീസിന്റെ തന്നെ. അപ്പൊ നൈറ്റീസ് നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് നിങ്ങളുടെ തുടങ്ങുന്ന റേറ്റിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കോട്ടൺ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, ഹോജറി കോട്ടൺ കിട്ടുന്നുണ്ട്, എൽഫൈൻ ഫാബ്രിക് കിട്ടുന്നുണ്ട്, 3/4 നൈറ്റീസ് കിട്ടുന്നുണ്ട്, feedingnighty കിട്ടുന്നുണ്ട്, നൈറ്റ് വിയേഴ്സ് കിട്ടുന്നുണ്ട്, നൈറ്റ് സൂട്ട്സ് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, ഡിസൈൻസ് അതിനെക്കാട്ടും കൂടുതലാണ് ഉള്ളത്. കളക്ഷൻസ് കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. അപ്പൊ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ചുകൂടെ ഫാൻസി ആയിട്ട് വെറൈറ്റീസ് നിങ്ങൾക്ക് കളക്ഷൻസിൽ നിങ്ങൾക്ക് 3/4 നൈറ്റീസിന്റെ തന്നെ ആദ്യത്തെ കളക്ഷൻസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതേപോലത്തെ നിങ്ങൾക്ക് 3/4 നൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന് നിങ്ങൾക്ക് കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. 3/4 നൈറ്റീസ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് നൈറ്റിയാണ്, ഏറ്റവും കൂടുതൽ പോകുന്ന nighty. അപ്പം നമ്മുടെ മുസ്ലിം ഏരിയസിൽ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് 3/4 നൈറ്റീസിന്റെ nighty കിട്ടുന്നത്. അതേപോലെ തന്നെ പ്രിന്റഡിൽ വേറെ ഒരു നൈറ്റിന്റെ കളക്ഷൻ ഞാൻ കാണിച്ചിരുന്ന ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ സ്ലീവ്സിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്.
സ്ലീവ്സിൽ എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഫുൾ നൈറ്റിയിലും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിന്റെ നിങ്ങൾക്ക് പ്രിന്റ് കിട്ടുന്നത്. ലെങ്ത്തിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ടച്ച് നിങ്ങൾക്ക് ലെങ്ത് കിട്ടുന്നത്. സൈസസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസസിൽ നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതേപോലത്തെ കളർ ഉണ്ട്, ഇതേപോലത്തെ ഡിസൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേലെ നിങ്ങൾക്ക് എല്ലാ തരം ഡിസൈൻസും നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത്ര നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വെറും നൈറ്റീസിൽ തന്നെ വന്നേക്കുന്നത്. അപ്പൊ ചെറിയൊരു ബിസിനസ്സിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കളക്ഷൻസിന്റെ കുറവില്ല. നമ്മൾ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് നൈറ്റീസിന്റെ മാത്രമായിട്ട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തീരത്തില്ല. അത്രയും കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ നൈറ്റീസിന്റെ കളക്ഷൻസ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നൈറ്റ് വെയേഴ്സും ഉണ്ട്, നൈറ്റ് സൂട്ട്സും ഉണ്ട്. ഈ ഇവിടെ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറും നൈറ്റീസിന്റെ മാത്രമായിട്ട് നമ്മുടെ അടുത്തിരിക്കുന്നത്. നൈറ്റ് സൂട്ട്സിന്റെ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയി ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം സൈസസിലും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടമും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ്, പലതരം കളേഴ്സിൽ നിങ്ങൾക്ക് ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കും. ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് എല്ലാം സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നൈറ്റീസിൽ മാത്രമായിട്ടല്ല, നിങ്ങൾക്ക് കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് ടു സെറ്റ് ഞാൻ എന്റെ പുറയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഇതേപോലത്തെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കവർ പാക്കിൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളോട് ചെറിയൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും.